കുടുംബശ്രീ ഫെസിലിറ്റേഷൻ സെന്ററുകളെ കെട്ടിട നിർമ്മാണ അനുമതിക്ക് വേണ്ടിയുള്ള പ്ലാൻ വരപ്പ് കേന്ദ്രങ്ങളാക്കുന്നതിനെതിരെ Licensed Engineers and Supervisors Federation പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. ഇതിൽ പ്രതിഷേധിച്ച് 27-ന് നഗരസഭകൾക്ക് മുന്നിൽ കൂട്ടധർണ നടത്തും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കേരളത്തിലെ നിർമ്മാണ മേഖല അനുദിനം തകർച്ചയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നോട്ട് നിരോധനവും ജിഎസ്ടിയും പ്രളയവും പ്രകൃതി ദുരന്തങ്ങളും കോവിഡും സംസ്ഥാന ഗവൺമെന്റ് ഏർപ്പെടുത്തിയ പെർമിറ്റ് ഫീസ് വർധനയും നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുകയും സിവിൽ എഞ്ചിനീയറിംഗ് ലൈസൻസികളുടെ തൊഴിലില്ലായ്മ രൂക്ഷമാക്കുകയും ചെയ്തു. എന്നാൽ ലൈസൻസികളെ സംബന്ധിച്ച് എംപാനൽ ചെയ്തവർക്ക് മാത്രമേ പ്ലാൻ വരയ്ക്കാൻ കഴിയൂ എന്നതുമൂലം വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയുമാണ്. എംപാനൽ എഞ്ചിനീയർമാർ കുറവാണെന്ന കാരണം പറഞ്ഞ് പ്ലാൻ വരയ്ക്കാൻ കുടുംബശ്രീ യൂണിറ്റുകളെ ചുമതലപ്പെടുത്തുന്ന ഉത്തരവ് സർക്കാർ ഇറക്കിയാണ് കുടുംബശ്രീ ഫെസിലിറ്റേഷൻ സെന്ററുകളെ പ്ലാൻ വരപ്പ് കേന്ദ്രങ്ങളാക്കാൻ ശ്രമിക്കുന്നത്. കുടുംബശ്രീ പ്ലാൻ ഫെസിലിറ്റേഷൻ സെന്ററുകൾ നിർത്തലാക്കുക, ലൈസൻസികളുടെ തൊഴിൽ സംരക്ഷണം സർക്കാർ ഉറപ്പുവരുത്തുക, സിവിൽ എഞ്ചിനീയറിംഗ് പ്രൊഫഷന്റെ മാന്യത തകർക്കാതിരിക്കുക, രണ്ട് തരം ലൈസൻസുകളെ സൃഷ്ടിക്കാതിരിക്കുക, കുടുംബശ്രീ ഉദ്യോഗസ്ഥ അവിശുദ്ധ കൂട്ടുകെട്ട് നാടിന് ദോഷം, എല്ലാ ലൈസൻസികൾക്കും കെ സ്മാർട്ടിൽ ലോ റിസ്ക് കെട്ടിടങ്ങളുടെ പ്ലാൻ വരയ്ക്കാൻ അനുമതി നൽകുക, നിലവിലുള്ള എല്ലാ ലൈസൻസുകളും എം പാനൽ ലൈസൻസുകളാക്കുക എന്നീ ആവശ്യങ്ങളാണ് ഭാരവാഹികൾ ഉന്നയിച്ചിരിക്കുന്നത്.
ഇപ്പോൾ ഗവൺമെന്റിന്റെ പോളിസിയായിട്ടുള്ള ഫെസിലിറ്റേഷൻ സെന്ററിനെതിരെ സംഘടന കേരളം ഒട്ടുക്ക് 14 ജില്ലകളിലും നാളത്തെ ദിവസം ധർണാ സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. പ്രധാനമായ വിഷയം, സംഘടന മുൻപോട്ട് വെച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ ഗവൺമെന്റ് അംഗീകരിച്ചുവെങ്കിലും പല കാര്യങ്ങളുമായിട്ട് സംഘടന മുമ്പോട്ട് പ്രവർത്തനത്തിന്റെ രീതി അനുസരിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു സംഘടന, ബിൽഡിംഗ് നിർമ്മാണ മേഖലയിലെ കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന Licensed Engineers and Supervisor Federation ഇപ്പോൾ ഒരു സമരമുഖത്തേക്ക് ഇറങ്ങാനുള്ള പ്രധാന കാര്യം, ഫെസിലിറ്റേഷൻ സെന്റർ എന്ന് പറഞ്ഞ കുടുംബശ്രീ മുഖേന ഏതാണ്ട് 10 മോഡിക്കുൾ വഴി, അതായത് 10-ാമത്തെ മോഡിക്കുളായിട്ടുള്ള ഫെസിലിറ്റേഷൻ സെന്ററിന്റെ പ്ലാൻ പെർമിഷൻ കൊടുക്കുന്ന സിസ്റ്റം കുടുംബശ്രീയെ ഏൽപ്പിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ആർജെഡിയിൽ നിന്ന് ലൈസൻസ് എടുത്ത എഞ്ചിനീയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയായി മാറി.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് എസ് രാജേന്ദ്ര പ്രസാദ്, ജില്ലാ സെക്രട്ടറി എസ് പി ബിനു, ജില്ലാ ട്രഷറർ വി ബിനുലാൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോൺ ലൂയിസ്, സംസ്ഥാന കമ്മിറ്റി അംഗം ബി ശിവകുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.